അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. എന്തൊക്കെ വിശേഷങ്ങൾ? ഞാനിന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് സെപ്റ്റംബർ 14 ഞായറാഴ്ച chandrika ദിനപത്രത്തിൽ വന്നിട്ടുള്ള നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള പ്രിയങ്കരനായ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ STUവിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ പ്രിയങ്കരനായ പ്രിയ നേതാവ് അഹമ്മദ് കുട്ടി സാഹിബ് ഉണ്ണിക്കുളം എഴുതിയിട്ടുള്ള ഒരു ലേഖനമുണ്ട് ഇന്നത്തെ ചന്ദ്രികയിൽ. ചന്ദ്രികയിലെ നിരീക്ഷണം പേജിൽ പ്രിയങ്കരനായ ഉണ്ണിക്കുളം സാഹിബ് എഴുതിയിട്ടുള്ള തൊഴിലിൻ്റെ ഭാവി എന്ന തലക്കെട്ടിൽ എഴുതിയിട്ടുള്ള ലേഖനമുണ്ട്. ആ ലേഖനത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. തൊഴിലാളി മേഖലയിൽ ഇന്നുള്ള ഒരു അനുഭവങ്ങൾ കൃത്യമായി അദ്ദേഹം ഈ ഒരു ലേഖനത്തിൽ വിവരിക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ പറഞ്ഞുകൊണ്ട് സമയം കളയുന്നില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലേക്ക് കടക്കുകയാണ്. കോർപ്പറേറ്റുകൾ ഉൽപാദന രംഗത്ത് കുതിച്ചുചാട്ടം ലക്ഷ്യമാക്കി AIയെ വറുതിയിൽ നിർത്തുമ്പോൾ അത്ര കണ്ട് ആലോചനയോ കൃത്യ സമീപനമോ തൊഴിലാളികളുടെയോ മറ്റ് അധ്വാന സംഘടനകളുടെയോ ഭാഗത്തു നിന്ന് കാണുന്നില്ല. സാങ്കേതിക വിദ്യ പെട്ടെന്ന് നടപ്പാക്കി വരുമ്പോൾ തൊഴിലാളികൾക്ക് കൂട്ടമായും അല്ലാതെയും ജോലി നഷ്ടപ്പെടുന്നു. കൂട്ട പിരിച്ചുവിടൽ ആമസോണിലും മറ്റും നടന്നപ്പോൾ കരുത്തുറ്റ സംഘടനകൾ പോലും സ്തംഭിച്ചുപോയി. തൊഴിലിൻ്റെ ഭാവി, തൊഴിൽ ബന്ധങ്ങൾ എന്നീ വിഷയങ്ങളെപ്പറ്റി ഉന്നതതല ചർച്ചകൾ ലോകരാഷ്ട്രങ്ങളിൽ പലയിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ, വിശിഷ്യ കേരളത്തിൽ സർക്കാർ സ്വയംഭരണ സ്ഥാപനമായ കിലെ മുൻകൈയെടുത്ത് തലസ്ഥാനത്ത് നടത്തിയ ത്രിദിന ചർച്ച നമ്മുടെ നാടും ഇത്തരം കാര്യങ്ങളിൽ അതീവ ഗൗരവം കാണിക്കുന്നതായി വിളിച്ചോതുന്നു. അതിവേഗം കുതിക്കുന്ന സാങ്കേതിക വിദ്യകളും ഡിജിറ്റൽ തൊഴിൽ പ്ലാറ്റ്ഫോമുകളും കരാർ തൊഴിലിൻ്റെ വൻ കുതിപ്പും ഗൃഹവൽക്കരിക്കപ്പെടുന്ന തൊഴിൽ ശക്തിയും തൊഴിൽ രൂപമാറ്റത്തിനു ശംഖൊലി മുഴക്കിക്കഴിഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ AI എന്തെന്നില്ലാത്ത കടന്നുകയറ്റത്തെ സസൂക്ഷ്മം ആണ് ആസൂത്രണ വിദഗ്ധർ വീക്ഷിക്കുന്നത്. എഐയെ ഗവൺമെന്റുകൾക്കോ സ്ഥാപനങ്ങൾക്കോ അവഗണിക്കാൻ സാധിക്കുകയില്ല. മറിച്ച് അതെങ്ങനെ ഫലപ്രദമായി നടത്താം എന്നതാണ് വിദഗ്ധരുടെ ആലോചന. കോർപ്പറേറ്റുകൾ ഉൽപാദന രംഗത്തെ കുതിച്ചുചാട്ടം ലക്ഷ്യമാക്കി എഐയെ വറുതിയിൽ നിർത്തുമ്പോൾ അത്ര കണ്ട് ആലോചനയോ കൃത്യസമീപനമോ തൊഴിലാളികളുടെയോ മറ്റ് അധ്വാന സംഘടനകളുടെയോ ഭാഗത്തു നിന്ന് കാണുന്നില്ല. തൊഴിലാളികളും മറ്റ് അധ്വാനിക്കുന്നവരും സങ്കീർണമായ പ്രശ്നങ്ങളെയാണ് നേരിടുന്നത്. സാങ്കേതിക വിദ്യ പെട്ടെന്ന് നടപ്പിലാക്കി വരുമ്പോൾ തൊഴിലാളികൾക്ക് കൂട്ടമായും അല്ലാതെയും ജോലി നഷ്ടപ്പെടുന്നു. കൂട്ട പിരിച്ചുവിടൽ ആമസോണിലും മറ്റും നടന്നപ്പോൾ കരുത്തുറ്റ സംഘടനകൾ പോലും സ്തംഭിച്ചുപോയി. കൊറോണ കാലത്ത്, കൊറോണയ്ക്കു ശേഷമാവട്ടെ വീട്ടിൽ നിന്ന് ജോലിയെടുക്കുന്ന ഒരു പൊതു സംസ്കാരത്തെ ലോകമെങ്ങും വളർത്തി. ഇന്ത്യയിൽ തന്നെ 50% തൊഴിലും വീടിനുള്ളിലേക്ക് മാറിക്കഴിഞ്ഞു. ഇത്തരം വീടുവൽകൃത തൊഴിൽ വഴി അധ്വാന കൂട്ടത്തിൻ്റെ പ്രസക്തി തന്നെയാണ് കുറച്ചിരിക്കുന്നത്. ഒരു മേൽക്കൂരക്ക് ചുവട്ടിലുള്ള ഫാക്ടറി സ്ഥാപനം എന്ന സംവിധാനമാണ് തൊഴിൽ കൂട്ടങ്ങളെ വളർത്തിയത്. പുതിയ സംവിധാനങ്ങൾ ഈ കൂട്ടായ്മയെ നിരാകരിക്കുന്നു. ഒരു കമ്പനിയിൽ ആരൊക്കെയാണ് ജോലി ചെയ്യുന്നവരെന്ന് അവിടെ പണിയെടുക്കുന്നവർ പരസ്പരം അറിയുന്നില്ല. ഇതോടെ തൊഴിലിനു സമയപരിധി എന്ന അംഗീകൃത നിയമവും പാടെ പാളുന്നു. ഇൻസെന്റീവ് വാങ്ങി ദിവസം മുഴുവൻ ജോലിയെടുപ്പിക്കാൻ കോർപ്പറേറ്റുകൾക്ക് ഇതുവഴി സാധിക്കുന്നു. തൊഴിലാളി സംഘടനകളെയോ മറ്റു കൂട്ടായ്മകളെയോ ഉടമകൾക്ക് മാനിക്കേണ്ടതില്ല. അതിനനുസരിച്ച് രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ മാറ്റിയെഴുതിക്കാൻ കോർപ്പറേറ്റുകൾ ഭരണകൂടങ്ങളെ സ്വാധീനിക്കുകയും അവരതിൽ വിജയിക്കുന്ന സ്ഥിതിയും വന്നിരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ 29 തൊഴിൽ നിയമങ്ങൾ എത്ര വ്യവസ്ഥാപിതമായാണ് 4 കോഡുകളായി തരം മാറ്റിയത്. കോഡുകളെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം എന്ന തരത്തിലേക്ക് വിദഗ്ധ ചർച്ചകൾ പോലും വഴിമാറിക്കഴിഞ്ഞു എന്നതാണ് ഞെട്ടിക്കുന്ന വാസ്തവം. യുവാക്കൾ ഇന്ന് തൊഴിൽ മേഖലയുടെ വലിയ ഭാഗമാണ്. ബിസിനസ്സുമായി ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങളും കോർപ്പറേറ്റുകളും ചേർന്ന് ലോകത്തെ വലവീശി കഴിഞ്ഞിരിക്കുകയാണ്. ഈ വലയിൽപ്പെടാൻ ദരിദ്ര രാജ്യങ്ങളും അവിടുത്തെ യുവാക്കളും നിർബന്ധിതരാകുന്നു. ഉദാഹരണത്തിന്, ഇന്ത്യയിൽ കണക്കനുസരിച്ച് 62 കോടി യുവാക്കളുണ്ട്. ജർമ്മനിയിൽ ആവട്ടെ യുവ സാന്നിധ്യമില്ലാതെ അവർ വലയുകയാണ്. ഇന്ത്യൻ ചെറുപ്പക്കാരോട് അങ്ങോട്ട് നീങ്ങാൻ ആ രാജ്യം തന്നെ സ്വാഗതം ചെയ്യുന്നു. കുടിയേറ്റക്കാരെ വെച്ച് ജോലിയെടുപ്പിക്കാൻ ആണ് കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഏറെ ഇഷ്ടം. Is of doing ബിസിനസിൻ്റെ തണലിൽ എത്രയാണെങ്കിലും എത്രയെങ്കിലും ജോലി, എന്തെങ്കിലും കൂലി എന്ന ഒരു വ്യവസ്ഥ ഒന്നൊരു വ്യവസായ വിപ്ലവത്തിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് ലോകത്തെ കൊണ്ടുപോകാനാണ് കോർപ്പറേറ്റുകൾക്ക് തിടുക്കം കാട്ടുന്നത്. കോൺട്രാക്ട് ലേബർ വഴി ഫാക്ടറികളില്ലാതെ ലാഭം കുന്നുകൂട്ടാനുള്ള തത്രപ്പാടിലാണ് കോർപ്പറേറ്റ് ലോകം. മറ്റൊരു പ്രവണത ഇത്തരം ജോലികൾക്ക് സ്ത്രീകളെ മാത്രം മതി എന്ന സമീപനമാണ്. വലിയ സ്ത്രീ ചൂഷണത്തിലേക്ക് ബഹളവും ഒച്ചപ്പാടും ഇല്ലാതെ ലോകത്തെ നയിക്കുകയാണ് ഇക്കൂട്ടർ. ആഫ്രിക്കയിലൊഴിച്ച് വിലപേശലിൻ്റെ സ്വാധീനം കുത്തനെ താഴോട്ട് പോയി കഴിഞ്ഞു. ഗ്ലോബലൈസേഷൻ പരാജയപ്പെട്ട പരീക്ഷണങ്ങളുമായി ഇപ്പോൾ വിലയിരുത്തി കഴിഞ്ഞു. 1990-കളിലെ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ എന്നിവയും അസ്തമിച്ചു. ടെക്നോളജി മാറ്റത്തിൻ്റെ സ്പീഡ് റോക്കറ്റ് വേഗതയിലാണ്. ഇതേക്കുറിച്ചുള്ള ചർച്ചകളാവട്ടെ പഠനങ്ങളാവട്ടെ പരമാവധി നിരുത്സാഹപ്പെടുത്തുന്നു. ഒരു ടെക്നോളജി മാറ്റത്തിന് 119 കൊല്ലം എടുക്കുന്നുവെങ്കിൽ ഇൻ്റർനെറ്റ് എത്തിയപ്പോഴേക്കും കാലാവധി 20 വർഷത്തിലൊതുങ്ങി. കമ്പ്യൂട്ടർ ഇതാ പോകുന്നു എന്ന് പറഞ്ഞാൽ അതുൾക്കൊള്ളാത്തവർ ഇന്നത് ഉൾക്കൊള്ളുന്നു. അതിശക്തമായ AI കൊടുങ്കാറ്റിനെ ഫലപ്രദമായി കണ്ട് സമീപനം സ്വീകരിക്കുന്നതിൽ എല്ലാ രാജ്യങ്ങളും പരാജയപ്പെടുന്നു എന്ന് പറഞ്ഞുകൂടാ. ജീവനക്കാരുടെ ക്ഷേമവും എഐയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ജപ്പാന്റെ പരിശ്രമത്തിന് പ്രിയമേറുകയാണ്. മാത്രമല്ല, എഐയെക്കുറിച്ച് കൊച്ചു വിദ്യാർത്ഥികളിൽ നിന്ന് പഠനം തുടങ്ങി. വലിയ ബോധവൽക്കരണ വിപ്ലവമാണ് അന്നാട്ടിൽ നടക്കുന്നത്. ഉൽപാദനക്ഷമത കുത്തനെ കൂട്ടുകയും രാജ്യത്തെ ജനങ്ങളുടെ അധ്വാനശേഷി ഉപയോഗിക്കപ്പെടാതെ പോകുന്ന അവസ്ഥയും ഭയാനകരമായിരിക്കും. ജപ്പാൻ പോലുള്ള രാജ്യങ്ങളുടെ ശാസ്ത്രീയ സമീപനം സ്വീകരിച്ചില്ലെങ്കിൽ ഭൂതത്തെ കുടത്തിൽ നിന്ന് ഇറക്കിവിട്ട അവസ്ഥ പോലെയാവും സ്ഥിതി എന്നും സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മുമ്പത്തെ പോലുള്ള സ്പീഡ് ഇല്ലാതെ വൈദഗ്ധ്യ പരീക്ഷണം അല്ല, റോക്കറ്റ് വേഗതയുള്ള മുന്നേറ്റമാണ് സാങ്കേതിക രംഗത്ത് നടക്കുന്നത് എന്നും ആരും കാണാതെ പോകരുതെന്നാണ് വിദഗ്ധപക്ഷം. എല്ലാ തൊഴിലും മേഖലയും അവരുടെ ഭാവിയെപ്പറ്റി സമഗ്രമായ ഉന്നതതല ചർച്ചകൾ നടത്തിയും സമർത്ഥമായി തടസ്സങ്ങൾ നീക്കിയും മുന്നോട്ട് പോയേ തീരൂ. റോബോട്ട് തൊഴിൽ നഷ്ടം, കരാർ ജോലി അതിപ്രസരം, ഹോം അറ്റ് വർക്ക് തൊഴിൽ നഷ്ടം, തൊഴിലെടുക്കുന്നവരുടെ ക്ഷേമം, പുതിയ സാങ്കേതിക പുരോഗതി, ജനസംഖ്യ പരിവർത്തനം, നൈപുണ്യത്തിൻ്റെ മാത്രം അതിജീവനം, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ എന്നിവയൊക്കെ യാഥാർത്ഥ്യങ്ങളായി കണ്ട് തൊഴിൽ ഭാവി നിർണ്ണയിക്കാൻ സ്ഥാപനങ്ങളും തൊഴിലെടുക്കുന്നവരും ഒന്നിച്ചുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചേ തീരൂ. എൻ്റെ സ്ഥാപനത്തിന്, എൻ്റെ ജോലിക്ക് ഇതൊന്നും ബാധകമല്ല എന്ന് തീരുമാനിക്കുന്നത് കനത്ത മൗഢ്യമാണ്. ഇന്ത്യയിലെ തൊഴിൽ 90% അസംഘടിത രംഗത്ത് അല്ലേ എന്ന ചോദ്യവും പുതിയ മുന്നേറ്റങ്ങൾക്ക് മുന്നിൽ തീരെ അപ്രസക്തമാണ് എന്നതാണ് വിദഗ്ധരുടെ പക്ഷം. പ്രിയങ്കരനായ അഹമ്മദ് കുട്ടി സാഹിബ് ഉണ്ണിക്കുളം, chandrika പത്രാധിപരും അരനൂറ്റാണ്ടോളമായി ട്രേഡ് യൂണിയൻ രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് ട്രേഡ് യൂണിയൻ രംഗത്ത് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ STUവിനെ സംഘടിതമായി സുസംഘടിതമായി അരനൂറ്റാണ്ടോളമായി നേതൃത്വം നൽകുകയും ചെയ്യുന്ന പ്രിയങ്കരനായ അഹമ്മദ് കുട്ടി സാഹിബ് ഉണ്ണിക്കുളം തൻ്റെ അഭിപ്രായവും ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആ ഒരു തൊഴിലാളി വിഭാഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ഒരു AI കടന്നുകയറ്റത്തെക്കുറിച്ചൊക്കെ കൃത്യമായി പ്രതിപാദിക്കുന്ന ഒരു ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിച്ചത്. ട്രേഡ് യൂണിയൻ രംഗത്ത് ഇനി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതും ഇനി വരാൻ പോകുന്നതുമായ കൃത്യമായ സമീപനങ്ങൾ, കൃത്യമായ കാര്യങ്ങൾ ഒക്കെ വളരെ കൃത്യമായി തന്നെ പ്രിയങ്കരനായ അഹമ്മദ് കുട്ടി സാഹിബ് ഉണ്ണിക്കുളം ഇന്നത്തെ ലേഖനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ കഴിഞ്ഞത് ഒരു ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്ന കേരള കർഷക തൊഴിലാളി ഫെഡറേഷൻ STUവിന്റെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലക്ക്, ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്ന എളിയ സംഘാടകൻ എന്നുള്ള നിലക്ക് ഈ ഒരു കൃത്യമായി ഇന്നത്തെ കാലഘട്ടത്തിനെ ഉണർത്തുന്ന ഒരു ലേഖനം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് STU.